ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എന്താ മേതുട്ടി പണിയെടുക്കുന്നത്?
ഞാനിപ്പം മുട്ടായി ഇരിക്കുന്നു.
ഏ നല്ല മഴയാന്നല്ല മേതുട്ടി, എന്തൊരു മഴയത്ത് വന്നിരിക്കുന്നേ?
മുട്ടായി. അച്ഛൻ എന്നെ ബ്ലോഗ് പിടിക്കാൻ വന്ന് ചിരിപ്പിച്ചത്.
എന്നാ വാ, നമുക്ക് ഉള്ളിലേക്ക് പോല, ഉള്ളിലേക്ക് പോവാ. നമ്മൾ തുടക്കത്തിൽ തന്നെ മേതുട്ടിയോട് പറഞ്ഞതല്ലേ അത്.
തുടക്കത്തിലില്ലേ, തുടക്കത്തിലൊന്നും കാര്യത്തിനോട് പറഞ്ഞു കൊടുക്കാണ്ടല്ലേ ഈ കുട്ടി എന്നാണ് ഈ കുട്ടി എന്നാ ഇങ്ങനെ മഴയത്തിരിക്കുന്ന, ഈ കുട്ടീന് പനി വരുന്ന അറിയില്ലേന്ന് ഞാൻ.
ആ ആ അച്ഛനെ രണ്ട് വർത്താനം പറഞ്ഞു അല്ലേ? അച്ഛനെ രണ്ട് തരത്തിൽ പറഞ്ഞു, അടി കിട്ടും അതല്ലേ പറഞ്ഞേ? അടിപൊളി.
ഇങ്ങോട്ട് വാരോ.
വാ.
അപ്പൊ നമ്മളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കേന്ന്. സമയം ഇപ്പൊ വൈകുന്നേരമായി. ചെറിയൊരു മഴപ്പാറലെല്ലാം ഉണ്ട്.
രണ്ട് ആ രണ്ട് രണ്ട് ദിവസമായി അല്ലേ? നല്ല ഇതാ ഒരാൾ മുട്ടായിയും തിന്നുന്നുണ്ട്, ചായയും കുടിക്കുന്നുണ്ട്.
അതെ,
ഓളോട് കോലുമുട്ടായി.
നോക്കറ കോലുമുട്ടായും ചായയും.
ആ നേരത്തെ അതിൽ കോല് ചായയിൽ കോലുമുട്ടായി ഇതാ മുക്കി കഴിക്കുന്നു.
ഒരാൾ ആ ഒരാൾ ഇന്നലെ ബാഡ് ഫുഡും ഗുഡ് ഫുഡും എന്നെല്ലാം പറഞ്ഞു. നീ കോലുമുട്ടായി ഗുഡാന്നുമോ എന്നോട് പറയുന്നുണ്ടായതാണ്. ഗുഡാ കോലുമുട്ടായി? എന്തെയാ കോലുമുട്ടായും ചായയും?
ഞാൻ പറഞ്ഞേന് കോലുമുട്ടായി കൂട്ടാ
മാം ഇത് കാണൂട്ടാ.
ആ മേമ കള പറയാൻ പാടില്ല മേമ ഇത് കാണും. ഇത് സത്യം പറ, തെറ്റ് പറ്റിന്ന് പറഞ്ഞോ? തെറ്റ് തെറ്റ്.
തെച്ചു വെച്ച്.
ആ
ഇത് ടേസ്റ്റ് ഉണ്ട് പക്ഷെ തിന്നു.
ടേസ്റ്റ് ഉണ്ട് പക്ഷെ തിന്നൂടാ അല്ലേ?
ഉം
ആ അപ്പൊ നമ്മളെ മണിക്കൂട്ടിനടിയുണ്ട്.
ടേസ്റ്റ് ഉണ്ട്
അതെ,
മണിക്കൂട്ടാ, എന്തുണ്ട് മണിക്കൂട്ടാ
പക്ഷെ തിന്നു.
മണിക്കുട്ടൻ
വിശേഷം?
സുഖന്നെ, സുഖമായിട്ട് ഇങ്ങനെ പോണു.
ഏ
മണിക്കൂട്ടിന് ഇപ്പം വൈകുന്നേരം ക്ലാസ് എല്ലാം ഇല്ലോണ്ട് മണിക്കൂട്ടിനെ കാണാൻ കിട്ടുന്നില്ല.
എനക്ക് വേണ്ട മാ മണിക്കൂട്ടിനെ ഇന്നലെ രണ്ട് ദിവസമായി നമ്മൾ കാണാൻ കിട്ടാത്ത വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ മറ്റേ എന്താന്ന് L S L S എസിൻ്റെ എന്തോ ക്ലാസ് ഉണ്ടോണ്ട്.
ഞങ്ങക്ക് വേണ്ട. അതെ, L S എസിന്റെ ക്ലാസ് ഇല്ലോണ്ട്.
ആ ഓ മുട്ടായി കിട്ടിയ ഒരാളും വിടൂല കേട്ടാ.
ഏ മതിയപ്പ മുട്ടായി.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഏ മതിയാക്കത് പറ,
ഏടാ മതിയടാ,
എനിക്കിഷ്ടല്ല,
എനക്കിഷ്ടല്ലാന്നാ.
ഇഷ്ടല്ലാന്ന് പറഞ്ഞിട്ട് ഓള് തരുമ്പോ
ഏ ഓക്കെ, ഇഷ്ടല്ല ഇഷ്ടല്ലാന്ന് പറ. എന്ത് നാടാ മുട്ടായി കിട്ടിയല്ല.
ഇഷ്ടല്ല, ശരിക്കും മുട്ട ഇഷ്ടം ഇഷ്ടല്ല.
എന്നിട്ട് ഒന്ന് രണ്ടെണ്ണം കഴിച്ചൂന്നേ ഇല്ലൂന്ന്.
ആ മണിക്കൂട്ടിൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ടേ.
അതെ,
വരുന്നുണ്ട് വരുന്നുണ്ട്.
ചീക്കുട്ടാട്ടന്
ആ കണ്ട മേത് അതും മണിക്കൂട്ടനെ കുറച്ചൊന്ന് ഉഷാറ് വരും.
ചിരി വന്നു. അപ്പൊ മണിക്കൂട്ടിന് അതാ ഇങ്ങോട്ട് വേണ്ട ഇല്ലേ പോ നോക്കിയേ.
അത് ഇവരല്ലല്ല, അവർ കളി അവർ കളി കാണാൻ വേണ്ടി പോന്നെ ഇന്ന്.
എവിടെ പോന്നേ? തുമ്പോട്ട്.
ആ ഇതിപ്പോ നമ്മളവിടെ
ഏ
ഫുട്ബോൾ കളി അല്ലേ?
വെള്ളനെ വിട്ടോ.
ഞാൻ വിചാരിച്ചു അവര് ഇങ്ങോട്ട് വരുന്നു.
ഇപ്പൊ രണ്ടാള് നമ്മളവിടെ തുമ്പോട്ട് ഫുട്ബോൾ കളികളുണ്ട്. അപ്പം ഫുട്ബോൾ കളി കാണാൻ വേണ്ടി പോന്നെയാണ് അവർ.
ഉം
ഇപ്പോൾ കുറച്ച് ദിവസമായി.
ഇത് കൊറേ ദിവസമായി തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
ഇന്ന് പത്തൊമ്പതാ.
അവരുടെ ഇന്ന് ഇല്ല അല്ല ഇന്ന് പതിനഞ്ച്
ഇന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
ഇന്ന് ഫൈനലാണ്.
ഇന്ന് ഫൈനലാ? ആ, എന്നാ ഫൈനൽ.
ഓ അതന്നെ നേരത്തെ പോന്നു കേട്ടോ. എന്നാലും പിള്ളേര് മണിക്കൂട്ടിനൊന്നും കാണാൻ പോണ്ടേ മണിക്കൂട്ടാ?
ആ ഫൈനൽ കാണാൻ വേണ്ടി പോയിന്ന് പിള്ളേർ.
പോണമെന്നുണ്ട്.
ചിലപ്പോൾ പറ്റിയ നമുക്ക് മണിക്കൂട്ട നമുക്കും പോയാലോ? ഫുൾ നമ്മൾ രണ്ടാക്കുന്ന ഫുട്ബോൾ കളി ഞാൻ പോയിട്ടല്ലോ.
എന്നെ അച്ഛനും മോനും കൂടി ഇന്ന് പോയിക്കോ. മേധുവിന് എക്സാമാണ്.
ആ മേതൊട്ടിക്ക് വരാൻ പറ്റൂല. ഏ ഏ ഏ
വേണ്ട, പോണ്ട പോണ്ടേ ശ്രീനാട്ടാ.
ഇല്ല ഇല്ല. ആ
എന്റെ മോളെ കൂട്ടാണ്ട് ഏടിയും പോവാൻ പറ്റില്ലേ?
ഞാൻ അമ്മ കണ്ണുണ്ടാക്കുന്ന കണ്ടിന് എന്നെ തട്ടിപ്പാക്കണ്ട.
മോളെ കൂട്ടാണ്ട് ഏടിയും പോവാൻ പറ്റില്ല.
അങ്ങനെ ഞാനും മണിക്കുട്ടനും ഫുട്ബോൾ കളി കാണാൻ പോയി അല്ലേ മണിക്കുട്ട?
ആ ഉം.
ആ മേതുട്ടീനെ കൂട്ടിയില്ല.
ആ മേതുട്ടിക്ക് അതിന്റെ ദേഷ്യമുണ്ട്.
എന്തേ മേതുട്ടിക്ക് അതിന് ദേഷ്യമുണ്ടല്ലേ? ആ മേതുട്ടിക്ക് പഠിക്കാനുണ്ടേ. നമ്മൾ ഓക്കിപ്പോൾ എക്സാം നടന്നുകൊണ്ട് പോയിന്ന്.
ഉം.
അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ട് കുറച്ച് സമയം ഫുട്ബോളെല്ലാം കണ്ട് വന്നു. ഏ അപ്പോൾ അങ്ങനെ ഒരു ഏത് ടീമിനെയാണ് മണിക്കുട്ടനെ?
എം വൈ ടി എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയത് എം വൈ ടി ടീമാണ്.
ഇന്നത്തെയാ? ഇന്നേ ഇന്നൊരു ദിവസം പോയതേ ഇല്ലൂ കേട്ടോ മണിക്കുട്ടൻ. അപ്പാട് ഫേവറേറ്റ് ടീമിനെല്ലാം തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിലെത്തി കേട്ടോ.
M Y T.
നമ്മളിപ്പോൾ കണ്ട് വീട്ടിലെത്തി. മേതൂട്ടിയുടെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് മേതൂട്ടീൻ്റെ അടുത്ത് പോവാം. മേതൂട്ടി മേതൂട്ടി വിളിച്ചിരിക്കുവെന്നേ.
എന്താ മേധു
മേതൂട്ടിക്ക് ദേഷ്യമാണ്.
നിങ്ങള് കൂട്ടാണ്ട് പോയത് ഈശായിരിക്കും.
അതെ അതെ അതെ
മേധൂട്ടിനെ കാണാണ്ട് പോയി. എന്നോട് ഈ ചെടിയെ പോയിന്. ഞാൻ പറഞ്ഞു അവരെന്തോ മണിക്കൂട്ടിന്റെ നോട്ട് പണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാ നിന്ന്. നിങ്ങൾ വരുമ്പോ അതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടാ.
അതെ.
നിങ്ങൾ വരുമ്പോഴത്തേക്കാ ഇപ്പൊ കരച്ചില്.
നമ്മളെ കണ്ണ് കാണുമ്പോ ഏടിയ രണ്ടാളും പോയി എന്നില്ല ദേഷ്യത്തിലാണ്.
ആ കാണുമ്പോ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇവിടുന്ന് ഏടെ പോകുന്നുണ്ടെങ്കിൽ ഓളെ കൂട്ടണം.
അതായത് സ്കൂട്ടി എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ അതിന് മുന്നേ
ഇന്ന് ഞാൻ അപ്പുറത്ത് സ്കൂട്ടി സ്റ്റാർട്ടാക്കുമ്പോ ഒച്ചയാക്കും ഇതിന് വേറെന്തെല്ലാം ഒച്ചയാക്കി ഈ ഡോർ അടച്ചു. അങ്ങനെയെല്ലാം ഓളെ അറിയാണ്ട് നിന്നിനി.
അതെ.
കുറച്ച് കഴിഞ്ഞിട്ട് വന്നാട് പുറത്ത് പോയിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛാ വിളിക്കുന്നുണ്ട് കൊറേ കേട്ടോ.
അപ്പം അമ്മ അമ്മേൻ്റെ ഇന്നൊന്ന് അമ്മ ഫുൾ അടുക്കള പണിയായിട്ട്. അമ്മ എന്നാ അമ്മ എന്നാ സ്പെഷ്യൽ അമ്മേ?
സ്പെഷ്യലൊന്നുമില്ല, മത്തി മൊരിച്ചും മത്തി മൊളിച്ചും.
ഏ മത്തി മോളീശ. അമ്മ അമ്മ സ്പെഷ്യൽ മത്തി മോളീശ ആയിക്കൊണ്ട് പോയിന്ന്. ആഹാ അടിപൊളി സ്മെല്ലല്ലേ മണിക്കൂട്ടാ? ആ മണിക്കുട്ടൻ മെല്ലെ മെലിച്ചെടുത്തു.
ആ
അതിന്റെ അതിന്റെ ഇതെല്ലാം രസമെല്ലാം നീ വലിച്ചെടുത്തുവാ.
നല്ല മണമുണ്ട്.
അയ്യാ അപ്പൊ കുറച്ച് അയ്യോ ഇതെല്ലാം പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ.
ഇതാ നോക്കിയേ. ഏ? അത് തീരുന്ന
അയ്യോ അയ്യോ
വെളിച്ചെണ്ണ വെള്ളം ഉണ്ടാവും, വെള്ളം വെള്ളം അതില് അതില് വെള്ളമില്ലേ?
അമ്മ വെളിച്ചെണ്ണും വെള്ളമെല്ലാം ഇവിടെ ഒന്നിച്ച് വെച്ചിട്ട്.
ഇല്ല, വെള്ളം ഇല്ലല്ല, ഇതില് ഇതായത് അത് വെള്ളം വരും.
ആ ആ അത് നമ്മ കുറച്ച് മീൻ ഇവിടെ വെച്ച് ഇത് പൊരിക്കാനാ.
ആ.
പിണക്കം മാറി ഇപ്പൊ ശരിയായി. അല്ല മേതു, മേതു എന്തിനാ പിണങ്ങി?
മുഖം മുഖം മാത്രം കാണിക്കൂല.
ഏയ് വേണ്ട.
മുഖം കാണിക്കൂല, പിണക്കത്തിന്റെ ഭാഗമായിട്ട് മുഖം കാണിക്കൂല ഓല്.
എന്നോട് കൊല്ലാക്കൊല ചെയ്യുന്ന കൂട്ടുകാരെ.
മേതു ഓഫാക്കി, മെല്ലനെ നോക്കി നോക്കി ഓഫാക്കിയോന്ന് മെല്ലനെ നോക്കി നോക്കിയേ,
എന്നെ ഇത് കൊല്ലുന്നു.
ഓഫാക്കി നോക്കി നോക്കിയേ.
എന്റെ മേത്ത് നടിച്ചിട്ട് നീ ഓഫാക്കിക്കോ
കണ്ടു.
ഏ
എടാ.
കൂട്ടുകാരെ. എന്നോട് കൊല്ലുന്നു.
ഓഫാക്കി മേതൂട്ടി.
മേതൂട്ടി ഓഫാക്കി വാ. മേതൂട്ടി മുഖം തീരുന്നില്ല കേട്ടാ.
കണ്ടു.
ഞാനിവിടുന്ന് മല്ലൻ എസ്കേപ്പ് ആവാൻ നോക്കട്ടെ.
മണിക്കൂട്ടനെ എക്സ് എസ്കേപ്പ് ആവാൻ വിടൂല മണിക്കൂട്ടാ.
അതിന്റെ ഇടക്ക് അച്ഛനും മോളും ഇതാ പീടിയെ പോയി, പീടിയെ പോയിട്ട് മേടിച്ച സാധനം ഇതല്ലേ. കൊറേ ദിവസമായില്ലേ സീനാട്ട് ഇതിനു വേണ്ടിട്ട് കരിയുന്ന്.
അതെ.
ഏ ഇതിന് മുന്നേ ഒരു ദിവസം പോയേരം നോക്കിയിട്ടുണ്ടായി, അവന് വെറുതെ മേടിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് ഇന്നിപ്പം പോയേരം ഓളത് മേടിച്ചു. ഇതെന്നാ മേതു എന്നിട്ട് ആക്കുന്നത്? പാമ്പാ? ഏ ഉം
ഒറ്റ മിനിറ്റ്, ഞാനിത് ഫസ്റ്റ് ശരിയാക്കട്ടെ. എനിക്കില്ലേ, ഞാൻ നിങ്ങൾക്കൊരു വേറെ സാധനമൊക്കെ തരാം.
ആ
ഈ ശരിയാക്കാൻ സിമ്പിളാണ്. കാണിച്ചെന്നാ നിങ്ങളെ പഠിപ്പിച്ചിട്ടേ കാര്യം ഇല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് ഇതെങ്ങനെയാ മേതു ശരിയാക്കലേന്ന് ഈ വീഡിയോ കാണിച്ചു തന്നു.
ആ അതെയാ. ആ
ഇതാക്കണ്ട,
കണ്ടാ ശരിയാക്കുന്നത്?
ഇതാ
ഇത്രക്ക് സിമ്പിളാ മേതു. കണ്ട മേതു ഇത് പൊട്ടിച്ചൊക്കല്ലേ, പൊട്ടിപ്പോവാ തിരിച്ച് തിരിച്ചിട്ട്.
നീ ഇങ്ങനെ. അമ്മേനെ ഞാനിപ്പം കൊല്ലൂ ഗൈസ്. ഈ അമ്മക്കൊരു തെറ്റ് പറ്റി പോയോന്ന് സംശയം.
ആ അതാ ഇനി അത് തിരിക്കിങ്ങനെ.
ആ
അതാ ശരിയായി, എല്ലാം ബ്ലൂ ബ്ലൂ ആയി.
ഇതാ ഒന്നിൻ്റെ ബ്ലൂ, ഇതാ ഫുൾ ബ്ലൂ, ഇത് വൈറ്റ്.
ഇതാ സ്റ്റാൻഡിങ് ലൈനായി, ഫുൾ വൈറ്റും അല്ലേ?
ഞാൻ നിങ്ങ
ഇതിനെ കൊണ്ട് വേറെ ആക്കാൻ പറ്റുമോ മേതുവിന്?
ഓ തൽക്കാലം ഇത് വണ്ണാക്കാൻ പറ്റും.
വൺ
പിന്നെ ടു ഇത് ഒറ്റ മിനിറ്റ് ഗൈസ്, ടു ആക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര ആളാണ്.
ഏ
ഈനൊക്കെ കൊണ്ട് സ്കെയിലാക്കാൻ പറ്റും.
ഇതിനെ കൊണ്ടൊരടി തരാം.
ഒറ്റ തല്ലിയാലില്ലേ കത്ത പോ
കഥ നോക്കിയാ.
തല്ലിയ കഥം പോകിയ.
കത്ത മുകയാന്ന് പറഞ്ഞാലില്ലേ
ആ
ആ ഇത് പൊട്ടിപ്പോ.
ഇത് പൊട്ടിപ്പോ. കത്ത പോകയെന്ന് പറഞ്ഞാലില്ലേ ഒന്നും ഉണ്ടാവില്ല.
ഉം ഭയങ്കര ഹിന്ദിക്കാരി.
കത്ത പോകയാ
പിന്നെ
ആ മണിക്കൂറിന് അപ്പോൾ അങ്ങനെ ഒരു ഏതല്ലായി ഇതാ. അപ്പോൾ നമ്മൾ
മേതൂട്ടി എന്തോ ആക്കി കൊണ്ടുവരുന്നുണ്ടേ.
മേതൂട്ടിക്ക് പിന്നെ ഞാനും മേതൂട്ടിയും കടയിൽ പോയതാണ്.
ശരിയാക്കേനെ.
അപ്പോൾ മേതൂട്ടി ആടുന്ന് എടുത്ത എന്നാ ഇന്ന് നിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. കുറേ
പേരെന്താ മണി?
റുബിക്സ് ക്യൂബിന്റെ വേറെ സാധനം ശരിക്കുള്ള പേരെനിക്കറിയില്ല.
ആ അങ്ങനെ എന്തോ ആണ്, എനിക്കത് പറയാൻ വരെ കിട്ടുന്നില്ല.
റുബിക്സ് ക്യൂബ് അച്ഛനെ വരച്ചാണ് ചേട്ടനെ, ഞാൻ കോമഡി അച്ഛനാണ്.
ഇതാ.
പീം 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 പീം. ഇത് അച്ഛനെ ഞാൻ വെറുതെ വരച്ചാണ് ബീസ്.
ആ, ഇവരിപ്പോ
എന്റെ പാട്ട് ഞാൻ പാടിത്തരാം.
മതി മണിക്കൂട്ട, നിന്റെ പാട്ട് കേൾക്കാനില്ല അത്ര ഒരു ക്ഷമയില്ല നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ വെച്ചോ.
എന്തോ രാമപകരീസാന്നെല്ലാം എഴുതിയിട്ടുണ്ട്.
ആ, അപ്പൊ ഏതായാലും ഉം പ്രിയ, അപ്പൊ ഇനി ഏതായാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ
രാമപകരി സണ്ടൗ.
അതെ, ഇനിയിപ്പോ പിന്നെ ഭക്ഷണം കഴിക്കണം, കുളിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്.
നമ്മുടെ ഭക്ഷണമെല്ലാം കഴിക്കാനായി. ആ ആ ആ
മേതൂട്ടിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, നാളെയും കൂടെ തീർന്നു.
അതെ,
അപ്പോൾ അതെല്ലാമാണ് ഇന്നത്തെ നമ്മളെ വിശേഷം.
ഇപ്പോഴത്തെ നേരത്തെ വിശേഷം.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.